നമസ്കാരം. കാമുകനുമൊത്തുള്ള സ്വകാര്യ വീഡിയോ ചോർന്നതിന് പിന്നാലെ ഇരുപത്തിയൊന്നുകാരി ജീവനൊടുക്കി. ഗുജറാത്തിലെ ചന്ദ്ഖേദയിലാണ് സംഭവം. ഇരുപത്തിയൊന്നുകാരിയായ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ കാമുകൻ മക്വാന, സുഹൃത്ത് എച്ച് റാബറി എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. നിലവിൽ കാമുകൻ മക്വാനയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തിനായി തിരച്ചിൽ തുടരുകയാണ്. വ്യാഴാഴ്ചയാണ് സുഹൃത്തായ പെൺകുട്ടിയുടെ വീടിന്റെ ടെറസിൽ നിന്ന് ചാടി ഇരുപത്തിയൊന്നുകാരി ജീവനൊടുക്കുന്നത്. സ്വകാര്യ വീഡിയോ ചോർന്നതിന് പിന്നാലെയാണ് യുവതി കടുങ്കൈ ചെയ്തതെന്ന് ആരോപിച്ച് സുഹൃത്താണ് പോലീസിൽ പരാതി നൽകിയത്. അടുത്തിടെ ഒരു ചടങ്ങിൽ വെച്ചാണ് ഇരുപത്തിയൊന്നുകാരിയായ പെൺകുട്ടി സുഹൃത്തിനോട് കാമുകനുമൊത്തുള്ള അടുപ്പത്തെക്കുറിച്ചും തങ്ങൾ ഇടയ്ക്ക് കണ്ടുമുട്ടാറുണ്ടെന്നും എല്ലാ വിവരങ്ങളും തുറന്നു പറഞ്ഞത്. അതിനാൽ തന്നെ സുഹൃത്തിന് ഈ വിവരങ്ങളെല്ലാം അറിയാമായിരുന്നു. അതിനാൽ തന്നെ സുഹൃത്ത് നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയുടെ ആൺ സുഹൃത്തായിരുന്ന മക്വാനെ അറസ്റ്റ് ചെയ്യുന്നത്. യുവതിയും മക്വാനയും രണ്ടു വർഷത്തോളം അടുപ്പത്തിലായിരുന്നു. ഈ സമയത്ത് യുവതിയുടെ സമ്മതത്തോടെയാണ് ഇയാൾ വീഡിയോ ചിത്രീകരിച്ചത്. അടുത്തിടെ ഇയാളും മറ്റൊരു സുഹൃത്തും ഒരു കാറ് കൊണ്ടുവരാൻ പോയിരുന്നു. ഇവിടെ വെച്ചാണ് റാബറിയെ പരിചയപ്പെടുന്നത്. ഇവിടെ വെച്ച് മക്വാനയുടെ മൊബൈൽ ഫോൺ വാങ്ങി നോക്കിയപ്പോഴാണ് മക്വാനയും ഇരുപത്തിയൊന്നുകാരിയും തമ്മിലുള്ള വീഡിയോ ഇയാളുടെ ഫോണിൽ കണ്ടത്. ഉടൻ തന്നെ റാബറി ഇത് സ്വന്തം ഫോണിലേക്ക് മാറ്റി. കൂടാതെ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പറും കൈക്കലാക്കി. പിന്നീട് യുവതിയെ വിളിച്ച് ആൺസുഹൃത്തിനൊപ്പമുള്ള നഗ്ന വീഡിയോ തന്റെ പക്കലുണ്ടെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. വീഡിയോ തന്റെ പക്കലുണ്ടെന്നും അത് കാണണമെങ്കിൽ വൈഷ്ണോദേവി സർക്കിളിലെ ഹില്ലോക്ക് ഹോട്ടലിന് സമീപം തന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ യുവതി തന്റെ സുഹൃത്തിനും സുഹൃത്തിന്റെ ഭർത്താവിനുമൊപ്പം ഹില്ലോക്കിലേക്ക് പോയി. അവിടെ കാമുകന്റെ സുഹൃത്തുണ്ടായിരുന്നു. ഇയാൾ തന്റെ മൊബൈൽ ഫോണിൽ കാമുകനുമൊത്തുള്ള യുവതിയുടെ നഗ്ന വീഡിയോ കാണിച്ചു. വീഡിയോ കാണിച്ച ശേഷം ഇയാൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു. തൊട്ടു പിന്നാലെ കാമുകനായ മക്വാന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആവശ്യപ്പെട്ട് യുവതിക്ക് വാട്സപ്പ് സന്ദേശം അയച്ചു. പണം തരാമെന്ന് പറഞ്ഞ് യുവതി ഇയാളെ വിളിച്ചു വരുത്തി. തുടർന്ന് പണം നൽകിയ യുവതി ഫോണിൽ നിന്ന് വീഡിയോകൾ നീക്കം ചെയ്യണമെന്ന് ആൺ സുഹൃത്തിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇയാൾ അതിന് തയ്യാറായില്ല. ഇതോടെ യുവതിയും സുഹൃത്തും പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ മക്വാനയുടെ ഫോണിൽ നിന്നും വീഡിയോ നീക്കം ചെയ്തു. ഇതിനുശേഷം എല്ലാവരും തിരികെ പോവുകയും സുഹൃത്തിന്റെ വീട്ടിലെത്തിയ യുവതി ജീവനൊടുക്കുകയുമായിരുന്നു. പോലീസ് സാന്നിധ്യത്തിൽ വീഡിയോ നീക്കം ചെയ്ത ഘട്ടത്തിൽ ഇരു കക്ഷികളും ഒത്തുതീർപ്പിലെത്തിയെങ്കിലും തന്റെ വീഡിയോ പ്രചരിക്കുമെന്ന് പെൺകുട്ടി ഭയപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ജീവനൊടുക്കിയത്. കാമുകന്റെ ഫോണിലോ മറ്റെവിടെയെങ്കിലുമോ വീഡിയോ ഉണ്ടാകുമെന്ന് യുവതി നിരന്തരം ഭയപ്പെട്ടിരുന്നു. ഈ കാര്യത്തിൽ വല്ലാത്ത ആശങ്കയിലായിരുന്നു യുവതി എന്ന് സുഹൃത്ത് പറഞ്ഞു. റാബറി മക്വാനയും ചേർന്ന് യുവതിയുടെ നഗ്ന വീഡിയോയുടെ പേരിൽ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു. യുവതി കാമുകന് സ്വർണ്ണമാല പണയം വെച്ച് ആറായിരം രൂപ നൽകുകയും ചെയ്തിരുന്നു. അതേസമയം പോലീസിന്റെ സാന്നിധ്യത്തിൽ വീഡിയോകൾ ഇല്ലാതാക്കിയെങ്കിലും ബ്ലാക്ക്മെയിലിംഗ് തുടർന്നതായും വിവരമുണ്ട്. മരിച്ച പെൺകുട്ടിയുടെ സുഹൃത്ത് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.